ചരിത്രം പിന്നെയും നീണ്ടുപോയി. അതിന്റെ പ്രൗഢമായ ചരിത്രം വളർന്ന് വലുതായി. നമ്മുടെ സ്റ്റൗവയായ പയ്യൻ, കപ്പലിൽ ഒളിച്ചു കിടന്ന ഈ കൊച്ചു കള്ളൻ മദ്രാസിന്റെ ഷെരീഫായി മാറി, അതായത് മദ്രാസിന്റെ മേയറായി മാറി. മറ്റൊരു സംഗതി എന്ന് പറഞ്ഞാൽ ഹിഗ്ഗിൻ ബോതംസിന് അക്കാലത്തെ ലോകത്തെ പ്രധാന ആൾക്കാരെല്ലാം കസ്റ്റമറായി വന്നു എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനി ക്ലെമന്റ് ആറ്റ്ലിയാണ്. ക്ലെമന്റ് ആറ്റ്ലി ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. അതുപോലെ നമ്മുടെ S Radhakrishnan Indian president, C Rajagopalachari തുടങ്ങി ഇന്ത്യയിലെയും ബ്രിട്ടനിലെയൊക്കെ വളരെ പ്രമുഖരായ മനുഷ്യർ, പ്രമുഖർ ഹിഗ്ഗിൻ ബോതംസിന്റെ കസ്റ്റമറായി. ഒരുപാട് കാലം തിരുവനന്തപുരം നഗരത്തിൽ പുളിമൂട് ഭാഗത്ത് ഹിഗ്ഗിൻ ബോതംസിന്റെ ഒരു ഷോറൂം ഉണ്ടായിരുന്നു. അതുപോലെ റെയിൽവേ സ്റ്റേഷന്റെ അകത്ത് അവിടെ ഏകദേശം എനിക്ക് അറിവുള്ള സമയത്ത് ഏകദേശം ഒരു ദിവസം ഒരു ലക്ഷത്തിന് മേൽ കച്ചവടം നടക്കുന്ന സമയമുണ്ടായിരുന്നു. അതായത് പുസ്തകങ്ങളും പുസ്തകങ്ങൾ എന്ന് പറഞ്ഞാൽ ഹിഗ്ഗിൻ ബോതംസിന്റെ മാത്രമല്ല, മറ്റ് പബ്ലിഷേഴ്സിന്റെ, മാതൃഭൂമി തുടങ്ങി മറ്റ് പബ്ലിഷേഴ്സിന്റെ ഉൾപ്പെടെ വാരികകളും അതുപോലെ പത്രങ്ങളും ഒക്കെ ചേർന്ന് ഇന്ത്യൻ പ്രിന്റ് മീഡിയയുടെ, ഇന്ത്യൻ ഈ പ്രിന്റ് ഇൻഡസ്ട്രിയുടെ, ഇന്ത്യൻ സാഹിത്യത്തിന്റെ ഒരു സുവർണകാലത്ത് ട്രിവാൻഡ്രം സ്റ്റേഷനിലെ ആ ചെറിയ ഷോപ്പിൽ മാത്രം ഒരു ദിവസം ഒരു ലക്ഷത്തിന് മേൽ കച്ചവടം ഉണ്ടായിരുന്നു.